ഈ കേരള ടൂറിസം വകുപ്പിന് ആറാം ഇന്ദ്രിയമൊന്നും പ്രവർത്തിക്കുന്നില്ല. കാരണം ടൂറിസം വകുപ്പ് അവരെ ക്ഷണിച്ചു എന്നുള്ള ഏതൊരു ബ്ലോഗറെയും വിളിക്കും. വെറും ഒരു മുഖ്യമന്ത്രിയുടെ മരുമകൻ എന്ന് പറഞ്ഞാൽ അങ്ങ് ചെറുതാക്കിയിട്ട് അങ്ങനെ സംസാരിക്കാൻ പാടില്ല. അത് ബന്ധങ്ങളാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മകളെ വിവാഹം കഴിച്ചു എന്നുള്ളത് ഒരു തെറ്റാണ്. ആദ്യഘട്ടത്തിൽ നമ്മുടെ 44 സൂപ്പർ ഫാസ്റ്റുകൾ, വളരെ കളക്ഷൻ കുറഞ്ഞ 44 സൂപ്പർ ഫാസ്റ്റുകൾ ഒതുക്കിയിട്ടു. ഒതുക്കിയിട്ടതിന് ശേഷം അതേ ഡിപ്പോയിൽ തന്നെ പറഞ്ഞു, നിങ്ങൾക്ക് അവിടെ നിന്ന് അവിടുത്തെ MLA-മാരെയും ജനപ്രതിനിധികളെയും മോശക്കാരാക്കരുതെന്ന് വെച്ച് നിങ്ങൾ അവിടെ ഇട്ടോളൂ. ഒരു 3 ആഴ്ച 4 ആഴ്ച അവിടെ ഇട്ടു. നിങ്ങൾ അവിടെ നിന്നൊരു പുതിയ റൂട്ട് തരും, കളക്റ്റീവായിട്ടുള്ള കൊടുക്കാന്ന് കൊടുത്തില്ല. കൊടുക്കാതെ വന്നപ്പം അതെടുത്ത് അടുത്ത ഡിപ്പോയിൽ കുറച്ചുകൂടി കളക്റ്റീവായിട്ടുള്ള റൂട്ട് അവർ കണ്ടുപിടിച്ചു, അവർക്ക് കൊടുത്തു. ഇതിപ്പോൾ 18 വണ്ടികൾ ഇപ്പോൾ വീണ്ടും കണ്ടെത്തിയതാണ്. അതുകൊണ്ടാണ് മാറ്റിയത്. അല്ലാതെ അശാസ്ത്രീയമായി മാറ്റില്ല. കളക്ഷനുണ്ട് എന്ന് പറയുന്ന ഈ പ്രതിഷേധിക്കുന്ന ആളെല്ലാ ദിവസവും കന്യാകുമാരി വണ്ടി പോകുന്ന ആളാണ്. എല്ലാ ദിവസവും കന്യാകുമാരി വണ്ടി പോകുന്നില്ലല്ലോ. ഒരു കാര്യം ആലോചിക്കണം, എറണാകുളത്ത് നിന്ന് കന്യാകുമാരി റോഡുമ്പം ആളെ കിട്ടുന്നില്ല. അച്ഛൻ കുറച്ചുകൂടെ അടുത്തുനിന്ന് പോവുകയാണെങ്കിൽ കന്യാകുമാരിലേക്ക് തിരുവനന്തപുരം കന്യാകുമാരി റൂട്ടിലാണ് നമുക്ക് ഏറ്റവും ആളെ കിട്ടുന്നത്. ആ റൂട്ട് ഉപയോഗപ്പെടുത്താനാണ് ശ്രമിച്ചത്. അപ്പം അതുകൊണ്ട് നഷ്ടത്തിൽ ഓടുന്ന വണ്ടികൾ അതാത് സ്ഥലങ്ങളിൽ ഒതുക്കിയിടാൻ പറഞ്ഞിട്ടുണ്ട്. 2 ആഴ്ച സമയം കൊടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് അവിടുത്തെ ജീവനക്കാരും ഉദ്യോഗസ്ഥരും ഇരുന്ന് ആലോചിച്ചിട്ട് പുതിയൊരു ഷെഡ്യൂൾ തയ്യാറാക്കി തന്നാൽ ഉടൻ അനുവാദം. അത് 2 ആഴ്ചകളെ തന്നില്ലെങ്കിൽ ആ വണ്ടി അടുത്ത് മറ്റേ ഒരു ഡിപ്പോയിലേക്ക് കൊണ്ടുപോകും. ഇതൊക്കെ വേണ്ടേ? എന്നും ഇങ്ങനെ ദിവസവും നഷ്ടം സഹിച്ച് നഷ്ടം സഹിച്ച് നമ്മൾ ഈ KSRTCയെ സർക്കാർ 50 കോടി രൂപ ഒരു മാസം കൊടുക്കുന്നു. പെൻഷൻ ഇനത്തെല്ലാം കൂടെ കഴിഞ്ഞ മാസം 136 കോടി രൂപയാണ് KSRTCക്ക് ധനകാര്യ വകുപ്പിൽ നിന്ന് അനുവദിച്ചത്, സർക്കാരിൽ നിന്ന് അനുവദിച്ചത്. ഇതെല്ലാം വാങ്ങി വെക്കുമ്പോൾ KSRTC അതിന്റെ വരുമാനം വർദ്ധിക്കാനും അതിന്റെ ചെലവ് കുറപ്പിക്കാനുള്ള നടപടി എടുക്കണം. ഇത് സുശീൽ ഖന്ന റിപ്പോർട്ട് മുതൽ ശ്രീ തോമസ് ഐസക് മന്ത്രിയായിരിക്കുമ്പോഴും ധനകാര്യമന്ത്രിയായിരിക്കുമ്പോഴും ശ്രീ ബാലഗോപാൽ മന്ത്രിയായിരിക്കും അവരെല്ലാം പറയുന്നത് ഞങ്ങൾ പണം തരാം സർക്കാരിൽ നിന്ന്, പക്ഷെ നിങ്ങൾ എന്തെങ്കിലും ഒരു നടപടി എടുക്കുമെന്നുള്ളത്. അതെടുക്കണ്ടേ? പുതിയ വണ്ടികൾ വരും, കളക്ഷൻ വർദ്ധിക്കും. പുതിയ വണ്ടികൾ ഒരാഴ്ചക്കുള്ളിൽ ഹയർ ക്ലാസ് വണ്ടികൾ വന്നു തുടങ്ങും. വണ്ടി പണി പൂർത്തിയായിട്ടുണ്ട്. ഒരു വണ്ടി നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. പരിശോധിച്ചതിന് ശേഷം ഫസ്റ്റ് വണ്ടികൾ നിരന്തരമായി വണ്ടികൾ വന്നുകൊണ്ടിരിക്കും. അതിനുള്ള പണമെല്ലാം അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വണ്ടി വരും. സൂപ്പർ ഫാസ്റ്റ് 60 എണ്ണവും ഫാസ്റ്റ് 10.
കാർഡ് ഉപയോഗമുണ്ടല്ലോ, അതിപ്പോൾ മിക്കയിടത്തും കിട്ടാനില്ല കാർഡ്.
അല്ല, കാർഡ് തീർന്നു പോയത് കൊണ്ടാണ്. കാരണം 90,000 കാർഡാണ് ആദ്യഘട്ടത്തിൽ അടിച്ചത്. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ ഒരു മാർക്കറ്റാണ് അതിന് കിട്ടിയത്. ഒരു സ്വീകാര്യത അതിന് ലഭിച്ചു. കാർഡ് 90,000 ഏതാണ്ട് തീരാറായി. കാരണം ഒന്നോ രണ്ടായിരം രൂപ ഉള്ളൂ. 5 ലക്ഷം കാർഡ് കൂടി അടിക്കാൻ കൊടുത്തിട്ടുണ്ട്. 5 ലക്ഷം കാർഡ് കൂടി അടിച്ച് മാർക്കറ്റിലിറക്കും. അതിപ്പോൾ ബസ്സുകളിലാണ് കൊടുക്കുന്നതെങ്കിൽ അടുത്ത കടകളിൽ കൊടുക്കാൻ പോവുകയാണ്. ബസ് സ്റ്റോപ്പുകളോടടുത്തുള്ള ചെറിയ ചെറിയ കടകളിൽ ഇത് വിൽക്കാൻ കൊടുക്കും. ഒരു കാർഡ് വിൽക്കുമ്പോൾ 100 രൂപയ്ക്ക് ഒരു കാർഡ് വിൽക്കുമ്പോൾ 10 രൂപ കട ഉടമയ്ക്ക് കിട്ടും. ഒരു പുതിയ പ്രോഡക്റ്റ് കൂടി മാർക്കറ്റിലേക്ക് വരും. അപ്പോൾ കുറച്ചുകൂടി പോപ്പുലർ ആവുന്നത്. അപ്പോൾ അടിച്ചതെല്ലാം തീർന്നു എന്നുള്ളതാണ്. വളരെ കുറച്ചേ ഇനി ബാക്കിയുള്ളൂ. സ്റ്റുഡൻസിൻ്റെ കാർഡും ഈ മാസം അവസാനം അടിച്ചു വരും. അതോടുകൂടി അവർക്ക് കൊടുത്ത പേപ്പർ കാർഡ് മാറ്റിയിട്ട് ഈ കാർഡ് കൊടുക്കും.
നാളെ ദേശീയ പണിമുടക്കാണ്. ബസ്സുകളുടെ ഓട്ടത്തിൽ എന്തെങ്കിലും തീരുമാനമുണ്ടോ?
അല്ല, ബസ്സുകൾ അങ്ങനെ ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തൊഴിലാളികളാരും ഞങ്ങൾക്ക് KSRTC തൊഴിലാളികളാരും സമരത്തിന് നോട്ടീസ് തന്നിട്ടില്ല. KSRTC ജീവനക്കാരെ സമര നോട്ടീസൊന്നുമില്ല. അല്ല, അവർ സന്തുഷ്ടരാണ്. KSRTC ജീവനക്കാരെ സംബന്ധിച്ച് അവർ സന്തുഷ്ടരാണ്. അവർക്ക് ശമ്പളം കറക്റ്റായിട്ട് കൊടുക്കുന്നു, 1-ാം തീയതിക്ക് മുമ്പേ കൊടുക്കുന്നു. മാത്രമല്ല അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പരിഗണിക്കുന്നു. ആരോഗ്യ പ്രശ്നം പരിഗണിച്ചുകൊണ്ട് കഠിനമായ ജോലി ചെയ്യാൻ കഴിയാത്തവരെ എല്ലാം ലൈറ്റ് ഡ്യൂട്ടിയിലേക്ക് മാറ്റി കൊടുത്തു. ഇതെല്ലാം നമ്മൾ ചെയ്തില്ലേ? അവർ സംതൃപ്തരാണ്, അവർക്ക് അസംതൃപ്തിയൊന്നുമില്ല. പറഞ്ഞുണ്ടാക്കായിരുന്നു, ഓരോരുത്തർ പറഞ്ഞുണ്ടാക്കായിരുന്നു, അവർക്കൊരു അസംതൃപ്തിയില്ല. KSRTC ജീവനക്കാരിപ്പം സന്തുഷ്ടരാണ്, സംതൃപ്തരാണ്. അത് ഞാൻ പല ബസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അവരെന്നോട് കാണിക്കുന്ന സ്നേഹത്തിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും.
നാളെ KSRTC service നടത്തുന്നതാണോ?
എന്തോ എന്തോ ആ സർവീസ് നടത്തുമല്ലോ.
നാളെ KSRTC service നടത്തുന്നതാണോ?
പണിമുടക്കി നമുക്കൊരു നോട്ടീസും തന്നിട്ടില്ല. കാരണം ഇതൊരു പൊതുഗതാഗതമാണ്. ഒരു സമരം അവരൊഴിവാക്കും, തൊഴിലാളികൾ അതിനകത്ത് ഒഴിവാക്കും എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അവർക്ക് എപ്പോഴും സമരം ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല KSRTCക്കുള്ളത്. കഴിഞ്ഞ തവണ തന്നെ ഒരു സമരം അവർ ചെയ്ത ദിവസം 6% ആളുകൾ മാത്രമേ സമരത്തിൽ പങ്കെടുത്തുള്ളൂ. ബാക്കി 94% ജീവനക്കാരും ഹാജരായി എന്ന് പറയുന്നത് KSRTCയുടെ മാറുന്ന സംസ്കാരത്തിന്റെ ഭാഗമാണ്.
ഈ പാകിസ്ഥാൻ ചാരവൃത്തി ആരോപിച്ച ബ്ലോഗറെ ജ്യോതി മൽഹോത്രയുമായി സംസ്ഥാന സർക്കാർ ക്ഷണിച്ചു എന്ന് പറയുന്നത് BJP.
ഈ കേരള ടൂറിസം വകുപ്പിന് ആറാം ഇന്ദ്രിയമൊന്നും പ്രവർത്തിക്കുന്നില്ല. കാരണം ടൂറിസം വകുപ്പ് അവരെ ക്ഷണിച്ചു എന്നുള്ള ഏതൊരു ബ്ലോഗറെയും വിളിക്കും. 41 ബ്ലോഗർമാരെ കേരളത്തിലെ ടൂറിസം വകുപ്പ് ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട്. കേരള ടൂറിസം പറ്റി പ്രോഗ്രാം ചെയ്യിച്ചിട്ടുണ്ട്. 41 പേരിൽ ഒരാളാണ് ഈ പറയുന്ന സഹോദരി. അവര് ഒരു ചാരവനിതയാണെന്നോ പാകിസ്ഥാനുമായി സ്പൈ വർക്ക് ചെയ്തെന്നോ മുൻകൂട്ടി കാണാനുള്ള ആറാം ഇന്ദ്രിയം നമുക്ക് പ്രവർത്തിക്കുന്നില്ല. അപ്പം അതുകൊണ്ടാണ് അവർ അങ്ങനെയുള്ള പലരെയും വിളിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ പിടി 41 പേര് വിളിച്ചു, വേറെ ആരെങ്കിലും ഒരു ക്രിമിനൽ കേസിൽപ്പെട്ട അത് നമ്മുടെ ടൂറിസം വകുപ്പിന്റെയും മന്ത്രിയുടെയും കുഴപ്പമാണെന്ന് പറയാൻ കൊള്ളാം. നമ്മൾ കേൾക്കുമ്പോൾ ഒരു രസം വേണ്ടി, നമ്മൾ കേൾക്കുന്ന ജനങ്ങൾ വെറും പൊട്ടന്മാരല്ലല്ലോ, വെറും മണ്ടന്മാരല്ലല്ലോ. ഒരാളെ വിളിച്ചു വരുത്തി നമ്മൾ അവരെ ബ്ലോഗറെ കൊണ്ട് ബ്ലോഗ് ചെയ്യിച്ചു, നമുക്ക് പബ്ലിസിറ്റി കിട്ടി. അത് അവരുടെ മാർക്കറ്റിങ്ങിന്റെ ഭാഗമാണ്. പത്രങ്ങൾക്കും ചാനലുകൾക്കും എല്ലാം പരസ്യം തരാറില്ലേ ടൂറിസം വകുപ്പ്? അത് കഴിഞ്ഞ് ഏതെങ്കിലും ഒരു ചാനലോ പത്രമോ തകർന്നു പോയാൽ അത് ടൂറിസം വകുപ്പിന്റെ കുഴപ്പമുണ്ടാന്ന് പറയാൻ പറ്റുമോ? അവരിത്തരത്തിലുള്ള ഒരു നടപടിയുള്ള ആളാണെന്ന് നമ്മൾ എങ്ങനെ മുൻകൂട്ടി കാണും? വളരെ ന്യായമായ കാര്യം ചോദിക്കണ്ടേ? അത് രാഷ്ട്രീയമായിട്ട് BJPക്ക് ഡൽഹിയിൽ ഇരുന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയാം. റിയാസ് മുഖ്യമന്ത്രിയുടെ മരുമകനല്ലല്ലോ, ഒരു മന്ത്രിയല്ലേ, ഒരു MLA അല്ലേ? അദ്ദേഹം CPMന്റെ DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റാണെന്ന ആളല്ലേ? അങ്ങനെ അങ്ങ് വെറും ഒരു മുഖ്യമന്ത്രിയുടെ മരുമകൻ എന്ന് പറഞ്ഞ് അങ്ങ് ചെറുതാക്കിയിട്ട് അങ്ങനെ സംസാരിക്കാൻ പാടില്ല. അത് ബന്ധങ്ങളാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മകളെ വിവാഹം കഴിച്ചു എന്നുള്ളത് ഒരു തെറ്റാണോ? അല്ല. അപ്പൊ അത് വെച്ചുകൊണ്ട് ഒരാളെ അങ്ങനെ കൈകാര്യം ചെയ്ത് ശരിയാണോ? ഇത് ഒരു ടൂറിസം മന്ത്രി പാകിസ്ഥാനിൽ പോകുന്ന ഒരു ചാര വനിതയെ കിട്ടൂ നമുക്ക് ബ്ലോഗ് എടുക്കാൻ എന്ന് ചിന്തിച്ചിട്ടാണ് വിളിക്കുന്നത്. അതൊന്നും ചെയ്യരുത്. അതൊന്നും നല്ല കാര്യങ്ങളല്ല. അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത് നമുക്ക് ലജ്ജാകരമാണ്. അത്തരം കാര്യങ്ങൾ പൊളിറ്റിക്സ് അല്ല, അത് വിട്ടില്ല.
ഒറ്റ ചോദ്യം, നമ്മൾ 2002 സാറ് തന്നെയായിരുന്നല്ല മന്ത്രി. അന്ന് ഈ കുമരകം ദുരന്തം ഇവിടെ ജൂലൈ 27 2002 നടന്ന. അപ്പൊ അതിനുശേഷം ബോട്ട്, അന്ന് 3 ബോട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം 2 ബോട്ടേ സർവീസ്.
അല്ല, ബോട്ട് യാത്രക്കാരുടെ എണ്ണം കുട്ടനാട്ടിൽ അന്നത്തെ സാഹചര്യമല്ല, ധാരാളം റോഡുകൾ വന്ന് ഈ ഭാഗത്തൊക്കെ ബോട്ട് യാത്രക്കാരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. ഇനി കൂടുതൽ ബോട്ടുകൾ വരും. ഞാനിന്ന് ഉച്ചയ്ക്ക് ശേഷം കുറേ ബോട്ടുകൾ സർക്കാർ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിന്റെ സപ്ലൈ വരുന്നില്ല. അതുകൊണ്ട് ആ ബോട്ട് നിർമ്മാണ കമ്പനികളുമായി ഉച്ചയ്ക്ക് സംസാരിക്കും. ഇവിടെ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. സംസാരിച്ചിട്ട് അവരോട് വേഗത്തിലാക്കി തരാൻ പറയും. മാക്സിമം ബോട്ട് തരും, വിഷമിക്കാനില്ല. കൂടുതൽ സുരക്ഷിതമായ നല്ല ബോട്ടുകൾ തരും. ഇന്നിപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു പുതിയ ടൂറിസം പദ്ധതിയാണ്. ഇത് അതവിടെ പറയാം. ശരി.